അനുനിമിഷം നമ്മുടെയൊക്കെ വിചാരം അന്യരൊക്കെ സുഖമായി ജീവിക്കുന്നു എന്നാണ്. ഈ ദുഃഖവും വിഷമവും എനിക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും സുഖമാണ് എന്നാണ് നമ്മുടെ വിചാരം. യഥാർത്ഥത്തിൽ നമുക്ക് ഇല്ലാത്തതും അന്യർക്കുണ്ട് എന്ന് നാം വിചാരിക്കുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് സുഖം. അന്യർക്കുണ്ട് എന്നാ നമ്മുടെ വിചാരം, നമുക്കില്ലേ. ഇതിൻ്റെ കാരണം ജീവിതത്തെ നാം താരതമ്യപ്പെടുത്തുന്നത് കൊണ്ടാണ്. ഓരോരുത്തരുടെ കാര്യം ആലോചിക്കുന്നു. അന്യരെ കുറിച്ച് നമ്മുടെ വിചാരം അയാൾക്ക് എന്താ സുഖം എന്നല്ലേ. അയാളോട് ചോദിക്കുമ്പോഴോ രോഗം വന്നു, ലോകത്തിലെ ഏറ്റവും വലിയ ആശുപത്രിയിൽ സൗജന്യ ചികിത്സ, കാശ് മുടക്കണ്ട, നമ്മുടെ വിചാരം സുഖാന്നാ. ആ ആളോട് ചോദിച്ചാലോ സുഖമല്ല, എത്ര റുപ്യ പ്രതിഫലം? ആ പ്രതിഫലം വാങ്ങുന്നത് കോടികൾ. ആളുടെ ജീവിതം ചോദിച്ചാൽ പറയാ പുലർച്ചെ മൂന്ന് മണിക്ക് എണീറ്റു, മൂന്ന് മണിക്ക് യാത്ര തുടങ്ങുമെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല, അത് കഴിഞ്ഞ് വന്നു. എന്നിട്ടോ കാസർഗോഡ് ഒരു സ്വീകരണം ഉണ്ടായി. ക്ഷീണം കൊണ്ടും പ്രഷർ കൂടുതലായതുകൊണ്ടും, അല്ല താങ്കളിങ്ങനെ കേരളത്തിലെ രാജാവാണെന്ന് ഇന്നാൾ പ്രസംഗിച്ചല്ലോ കലക്ടർ, എന്തോ ഞാൻ ക്ഷീണം കൊണ്ട് അതൊന്നും കേട്ടില്ല, ഞാൻ ക്ഷീണം കൊണ്ടത് കേട്ടില്ല, ഇവിടുത്തെ വലിയ പ്രമാണിയാണെന്ന് കലക്ടർ പ്രസംഗിച്ചു. കലക്ടറുടെ സ്ഥിതി തന്നെ. അത് കഴിഞ്ഞിട്ടോ കാസർഗോഡ് മുതൽക്ക് സ്വീകരണം കിട്ടിയ കേരളത്തിലത്തെ ഒരു പ്രമാണി ആ സ്വീകരണത്തെ പറ്റിയിട്ട് എൻ്റെ കുട്ടിക്കാലത്താണ്, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാ പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ അനുഭവിക്കണ വിഷമം ഇത് വല്ലതും അറിയുന്നുണ്ടോ? ഈ കഴുത്തിൽ മാല ഇങ്ങനെ കൊടുന്നിടും, അടുത്ത് ഇന്ന കമ്മിറ്റി വക എന്ന് പറയുമ്പോൾ ക്യൂ നിൽക്കുക, കഴുത്തിൽ മാല ഇട്ടു. ആ കഴുത്തിൽ മാല ഇടുമ്പോൾ കാണുന്ന ആളെന്താ വിചാരിക്കുക? അയാൾ ഞാനൊരു ബെഞ്ചിലിരുന്ന് പഠിച്ചതാ, ഇയാൾക്ക് സ്വീകരണം കൊടുക്കണു, മാല ഇടണു, എന്നെ ആരും മൈൻഡ് ചെയ്തില്ല. അപ്പൊ ഞാൻ ഈ കാഴ്ച കാണാൻ വേണ്ടി പിറകുന്ന് എത്തി നോക്കുകയാണ്. ഒരാളൊരു കസേര ഇട്ട് തരണ്ടേ. ഈ മാല സ്വീകരിച്ച വ്യക്തി പറയാണ്, ഉടനെ ഇറങ്ങണം സാർ, എല്ലാം റെഡിയായി എന്ന് പറഞ്ഞു. ഇവിടെ അടുത്ത് ടോയ്ലറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ ഇല്ല. അല്ല സാർ സമയമായി, ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ സാരില്ല, ഇനി മൂത്രം ഒഴിക്കാമല്ലോ, എവിടെ പോലും സൗകര്യം ഉണ്ടാവുമല്ലോ. ഇത്ര യാത്ര ചെയ്തിട്ടും ഒരാളും സാറിന് മൂത്രം ഒഴിക്കണോ ടോയ്ലറ്റ് പോകണോ ചോദിച്ചിട്ടില്ല. ഇയാളുടെ തലയ്ക്ക് ആ കത്ത തന്നെ അതന്നെയാണ്, അത് തന്നെയാണ്. കോഴിക്കോട്ടെ ഒരു സദസ്സിൽ സംസാരിക്കാൻ പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വാഹനമായിട്ടെന്തോ പിന്നീടാവാം മൂത്രം ഒഴിക്കലെന്ന് വിചാരിച്ചു. സമയം വൈകി, അങ്ങോട്ട് തിരിഞ്ഞു ഇങ്ങോട്ട് തിരിഞ്ഞു. ഒടുവിൽ ഏറ്റവും നല്ലൊരു ഹോട്ടലിന്റെ ഹാളിൽ എത്തി. അപ്പൊ എനിക്കിപ്പോ ഇങ്ങനെ ഒരു മൂത്രമൊഴിക്കാൻ സൗകര്യമുണ്ട്, പക്ഷെ ഒരു ആശ്വാസമുണ്ട്. ഒരു നല്ലൊരു ലാട്രിൻ അവിടുന്ന് ഇറങ്ങുന്നതിലേക്കറിയാം, പതിവായിട്ട് കണ്ടിട്ടുണ്ട്, അവിടെ മുമ്പും പോകുന്നുണ്ട്. അതുകൊണ്ട് ഉള്ളിലൊരു ധൈര്യമുണ്ട്, എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങാമെന്ന്. പക്ഷെ നിർഭാഗ്യവശാൽ അപ്പം ഇറങ്ങാൻ പറ്റിയില്ല. വേറെ ആൾക്ക് പെട്ടെന്ന് പോകേണ്ടതാണ്. സാർ ആദ്യം സംസാരിക്കുന്നത് പറഞ്ഞു, സമയം വൈകി. ഇതൊക്കെ ആരെങ്കിലും അറിയുന്നുണ്ടോ? ആ സമയം വൈകിയതിന് ശേഷം ഒരു നിമിഷം പിഴയ്ക്കാതെ എൻ്റെ മനസ്സിൽ ആശ്വാസം അതവിടെ ഉണ്ടല്ലോ എന്നാണ്. അവിടെ എത്തുമ്പോൾ മൂന്നാലാളവിടെ ഉണ്ട്. അവിടെ റിപ്പയർ പണി നടക്കുകയാണ്. റിപ്പയർ പണി എടുക്കുന്നവരോട് പറഞ്ഞു, ഇവിടെ റിപ്പയറിങ് നടക്കുകയാണ്. ഞാൻ ചോദിച്ചു എവിടെ പോവുക? ഇത് അതിൻ്റെ പിറകിൽ ഈ വഴി കൂടെ പോയാൽ മതി. കുറച്ചകലെ ആശ്വാസമായി. മറ്റൊരാളുടെ ജീവിതത്തിലെ വിശദാംശങ്ങൾ നാം അറിയാറുണ്ടോ? ഒരു ആർട്ടിസ്റ്റ് അഭിനയിക്കണ ബുദ്ധിമുട്ടെന്താ?
ഒരാർട്ടിസ്റ്റ്, ഇത് കേൾക്കുന്നവരിലെ ആർട്ടിസ്റ്റുമാരുണ്ടാവും. നിന്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ഇല്ലിക്കെട്ട് നമ്പൂരി സീരിയൽ അഭിനയിക്കുന്ന ആളാണ്. രാജാവായിട്ടോ ചക്രവർത്തിയായിട്ടോ കോടീശ്വരനായിട്ടോ അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഉടൻ ആഹാരം കഴിച്ചില്ലെങ്കിൽ വയറിന് പ്രശ്നമുള്ള ആളുകളുണ്ടാവും. മലയാളത്തിലത്തെ എനിക്ക് അടുത്ത് പരിചയമുള്ളൊരു നടൻ വളരെ പെട്ടെന്ന് അവസാനം എന്നെ കണ്ട് പിരിയുമ്പോൾ നന്നായിട്ടൊക്കെ എഴുതൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വരി പിന്നെ അറിയണത് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചു എന്നാണ്. അപ്പൊ പത്രവാർത്തകളും ബാക്കിയൊക്കെ വായിച്ചു. അവസാനം പറഞ്ഞ വരി, വിശന്നിട്ട് നിൽക്കാൻ വയ്യ, രണ്ട് ബിസ്ക്കറ്റെങ്കിലും എവിടെയെങ്കിലും കിട്ടുമെന്നാണ്. അദ്ദേഹത്തെ പട്ടിണി കിട്ടൂ എന്നല്ല അർത്ഥം, ആ അങ്ങനെ ഒരു അർത്ഥമൊന്നുമില്ല. ചില സമയത്ത് അങ്ങനെ സംഭവിക്കും, ചില സമയത്ത് അങ്ങനെ ആർക്കും സംഭവിക്കും, നമ്മളിത് അറിയുന്നില്ല. തീവണ്ടി വരണു, തീവണ്ടി ബ്രേക്ക് ഡൗണായി, എന്താ ചെയ്യുക? കുട്ടികൾ കരയും. എപ്പോൾ പുറപ്പെടാൻ കഴിയുമെന്നുള്ളത് വണ്ടി ഓടിക്കുന്നവർക്കും പറയാൻ കഴിയില്ല. ഒന്നും കിട്ടാത്ത സ്ഥലമാവും. ജീവിതത്തിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രയാസം വേറൊരാൾ ആലോചിച്ചാൽ ഉത്തരം കിട്ടില്ല. അവരിത് കണ്ടിട്ട് എത്ര സുഖമാണ്, ഇത്ര റുപ്യ കിട്ടൂലേ, എനിക്ക് വൈകുന്നേരം വരെ പണിയെടുത്താൽ എല്ലാ ദിവസവും പണിയുണ്ടാവില്ല, കിട്ടുക എണ്ണൂറ് റുപ്യാണ്, അതിന് വൈകുന്നേരം വരെ പണിയെടുക്കണം. മറ്റാൾക്ക് കോടികൾ, എന്താണ് സുഖം എന്ന് പറയുമ്പോൾ ഓരോ കാര്യത്തിൻ്റെ പിന്നിലും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ ഭൂമുഖത്ത് ഉണ്ട്. വെറുതെ ഇരിക്കുന്ന ആള്, അയ്യോ ആ വെറുതെ ഇരിക്കുന്ന ആളെ പോലെ ഒന്നും ഇരിക്കാൻ പറ്റുമോ എന്നാണ് വേറൊരാളുടെ ചിന്ത. ഒരു തവണ മദ്രാസിലെ ഒരു ഫ്ലാറ്റിൽ കേബറ രംഗം ചിത്രീകരിക്കുക. അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേബറ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്ന പ്രധാന ദക്ഷിണേന്ത്യൻ താരം പല ഭാഷയിലും. ഒരു ഷോട്ട് കൊടുത്തു, ഒരു പുതപ്പ് പുതച്ചിട്ട് ശരീരം കണ്ടാച്ചിട്ട് ഇരുന്ന് എൻ്റെ അടുത്ത കസേരയിൽ. അപ്പൊ പ്രൊഡ്യൂസർ പരിചയപ്പെടുത്തി, ഇതാണ് P R Nathan. എന്നോട് ചോദിച്ചു, എവിടെയാ വീട്? പട്ടാമ്പിയാണ്. ഗുരുവായൂരടുത്താണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ചോദിക്കാൻ കാരണം? അടുത്താണ്. അവിടെ ഒരു ഉദയാസ്തമയ പൂജ നടത്തണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചു. അന്നേക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അറിവില്ല. ഇതൊരു പത്ത് മുപ്പത് കൊല്ലം മുമ്പാണ്. പക്ഷെ എൻ്റെ മനസ്സിൽ ഇവരുടെ ഡാൻസ് കാണുമ്പോൾ ഇവരിപ്പോ ഉദയാസ്തമയ പൂജയുടെ കാര്യമാണ് തലയ്ക്കകത്ത് ചിന്തിക്കുന്നത് എന്ന് ആ നൃത്തം കാണുന്നവർക്ക് തോന്നുന്നു. ഇതാണ് ജീവിതം. ധന്യമീ ജീവിതത്തിൽ ജീവിതത്തിലെ ഓരോരോ മുഹൂർത്തങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. ആയിരം കടന്നിട്ടും എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ശ്രോതാക്കളോട് നന്ദി പറയുന്നു. നമസ്കാരം.